Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസാണ്, എന്നാൽ ഡെയിലി ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് സെൻറ്റൻസുകളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളെപ്പോഴും യൂസ് ചെയ്യാറുള്ളൊരു സെൻറ്റൻസാണ് അത് ഫ്രിഡ്ജിലുണ്ട്. എന്തെങ്കിലും ഒരു സാധനം ഒരാൾ നമ്മോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫ്രിഡ്ജിൽ പാലാവട്ടെ, വെള്ളമാവട്ടെ, അതുപോലെ ഫ്രൂട്ട്സുകൾ, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മളോടിപ്പം എന്തെങ്കിലും ഒരു സാധനം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് അത് ഫ്രിഡ്ജിലുണ്ട് എന്നെങ്ങനെ പറയാം? ഇവിടെയും ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു വസ്തുവാണ്, ഫ്രിഡ്ജിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെങ്ങനെ പറയും? It is അല്ലേ? അത് ഫ്രിഡ്ജിലുണ്ട് അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിലാണ് എന്നാണ് പറയുന്നത്. So it's in the fridge. It's in the fridge. എന്താണ് ഇറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? It is എന്നാണ്. It is in the fridge. അത് ഫ്രിഡ്ജിലുണ്ട്. ഓക്കെ, ഇനി പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? ഒരു വസ്തു ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? The milk is kept in the fridge. The milk is kept in the fridge. പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്, കെപ്റ്റും പുട്ടും രണ്ടും ഒരേ മീനിങ് ആണല്ലോ, വെക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ അതിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. അതായത് കെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് യൂസ് ചെയ്യുക, പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്കൊരു വീഡിയോ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയുക? The milk is kept in the fridge. Okay, next, juice തണുത്തിട്ടുണ്ടോ? Juice തണുത്തിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുമല്ലോ, ജ്യൂസ് തണുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ ചോദിക്കുമോ? അതായത് ഇവിടെ ജ്യൂസ് എന്ന് പറയുന്നൊരു ഒരു വസ്തുവാണല്ലോ. അപ്പം is the juice cold? Is the juice cold? Juice തണുത്തിട്ടുണ്ടോ? Okay, next, ഈ ജ്യൂസ് തണുപ്പില്ല. ഈ ജ്യൂസ് തണുപ്പില്ല എന്ന് പറയാറുണ്ടല്ലോ നമ്മളല്ലേ? ഈ ജ്യൂസ് തണുപ്പില്ല. ഈ ജ്യൂസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് this juice, ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് is not, അതിനെ ഷോർട്ടാക്കുമ്പം ഈസിന്റ്. അപ്പം ഈ ജ്യൂസ് തണുപ്പില്ല. This juice isn't cold. This juice isn't cold. ഈ ജ്യൂസ് തണുപ്പില്ല. ഓക്കെ, നെക്സ്റ്റ്, പുറത്ത് വെയിലുണ്ടോ? പുറത്ത് വെയിലുണ്ട്. അപ്പോൾ നമ്മൾ അകത്തിരുന്നിട്ട് നമുക്ക് എന്തെങ്കിലും പുറത്ത് ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ, പുറത്ത് വെയിലുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? പുറത്ത് വെയിലുണ്ടോ എന്നാണ്. അപ്പോൾ എങ്ങനെ ചോദിക്കുക? Is it sunny outside? Is it sunny outside? അതായത് is it ഉണ്ടോ, സണ്ണി വെയിൽ, ഔട്ട്സൈഡ് പുറത്ത്. അപ്പം Is it sunny outside? പുറത്ത് വെയിലുണ്ടോ? നെക്സ്റ്റ്, അകത്ത് നല്ല ചൂടാണ്. അകത്ത് നല്ല ചൂടാണ്. ആ സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, പുറത്ത് വെയിലുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്, അല്ലേ? അപ്പോൾ അകത്ത് നല്ല ചൂടാണ് എന്നെങ്ങനെ പറയാം? It is very hot inside. It is very hot inside, അല്ലേ? ഇത് സെൻറ്റൻസ് ആണല്ലോ, ക്വസ്റ്റ്യൻ. അപ്പം It is very hot inside. അകത്ത് നല്ല ചൂടാണ്. നെക്സ്റ്റ്, ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഈ സെൻറ്റൻസുകളൊക്കെ സിമ്പിൾ സെൻറ്റൻസ് ആണ്, പക്ഷേ നമ്മൾ ഡെയിലി ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സെൻറ്റൻസ് ആണ്, അല്ലേ? അപ്പം ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്നെങ്ങനെ പറയാം? This phone is switched off. This phone is switched off. ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ പറയുകയാണെങ്കിലോ, ഫോൺ ഇന്നലെ ചാർജ് ചെയ്തില്ല. ഫോൺ ഇന്നലെ ചാർജ് ചെയ്തില്ല. ഇപ്പം നമ്മൾ എന്തോ ഒരു അവസ്ഥയിൽ നമ്മളത് മറന്നു പോയി. ഇപ്പോൾ രാവിലെ നേരം വെളുത്തപ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയി. അപ്പം നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, അല്ലേ? ഈ ഫോൺ ഇന്നലെ ചാർജ് ചെയ്തില്ല. എങ്ങനെ പറയാ? The phone didn't charge yesterday. The phone didn't charge yesterday. Phone ഇന്നലെ ചാർജ് ചെയ്തില്ല. ഓക്കെ, നെക്സ്റ്റ്, എൻ്റെ ബാഗ് കാറിലുണ്ട്. എൻ്റെ ബാഗ് കാറിലുണ്ട് എന്നെങ്ങനെ പറയാ? എൻ്റെ ബാഗ്, my bag, കാറിൽ ഉണ്ട്, is in the car. അപ്പം my bag is in the car. എൻ്റെ ബാഗ് കാറിലുണ്ട്. നെക്സ്റ്റ് സെൻറ്റൻസ്, നീ ബാഗ് എടുത്തില്ലേ? നീ ബാഗ് എടുത്തില്ലേ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ ചോദിക്കും? നീ ബാഗ് എടുത്തില്ലേ എന്നാണ്. പാസ്റ്റിലാണ് നമ്മൾ ചോദിക്കുന്നത്. എങ്ങനെ ചോദിക്കുക? Didn't you take the bag? Didn't you take the bag? നീ ബാഗ് എടുത്തില്ലേ? നെക്സ്റ്റ്, ഇത് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം എന്തെങ്കിലും ഒരു സാധനം നമുക്ക് എടുത്തിട്ട് പൊന്താത്ത തരത്തിലുള്ള വെയിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട്, ഇത് നല്ല വെയിറ്റ് ഉണ്ട്, ഇത് നല്ല വെയിറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. കുറച്ച് വെയിറ്റ് ഒന്നല്ല, നല്ല വെയിറ്റ് ഉണ്ട് എന്നെങ്ങനെ പറയാ? It has good weight. ഇവിടെ ഹാസ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു ബാഗിലായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു ആയാലും ആ ഒരു സാധനം നല്ല വെയിറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. ആ ഒരു സാധനം വെയിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ it has good weight. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഹാസ് എന്നാണ്. It has good weight. ഇത് നല്ല വെയിറ്റ് ഉണ്ട്, അല്ലേ? നല്ലൊരു സാധനമാണ്, ആ സാധനത്തിന് നല്ലൊരു വെയിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. It has good weight. Next, അത് നിനക്കെടുക്കാൻ കഴിയില്ലേ? അത് നിനക്കെടുക്കാൻ കഴിയില്ലേ എന്നെങ്ങനെ ചോദിക്കുക? കഴിയില്ലേ എന്നാണ്, അല്ലേ? നിനക്ക് കഴിയില്ലേ എന്നാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവ് ആണ്. Can't you take it? Can't you take it? അത് നിനക്കെടുക്കാൻ കഴിയില്ലേ? നെക്സ്റ്റ്, നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് നമുക്ക് പരിചയമുള്ളൊരു സ്ഥലമാണ്, പക്ഷെ നമുക്ക് ആളൊന്നും അറിയില്ല. അപ്പം നമ്മളിങ്ങനെ ചോദിക്കാറുണ്ടല്ലോ, അതാരുടെ വീടാണ്?
അത് ആരുടെ വീടാണ് എന്നെങ്ങനെ ചോദിക്കുക? സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റും, നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സെൻറ്റൻസ് ആണിത്. അത് ആരുടെ വീടാണ്, ആരുടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് whose house is that. Whose house is that. Whose എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ, is whose house is that. Whose house is that എന്നാണ്. അതായത് ഹൂസ് എന്ന് പറയുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്. ഹൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ, ഹൗസ് ആരുടെ വീടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് is use ചെയ്യുന്നത്. അപ്പം ഹൂസ് ഹൗസ് is that, അത് ആരുടെ വീടാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഈ വീട്ടിൽ ആളില്ലേ? ഇപ്പം ഒരു ഒച്ച അനക്കമൊന്നും ഇല്ലാത്തൊരു വീടാണ് നമ്മൾ കാണുന്നത് എങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്, ഈ വീട്ടിൽ ആളില്ലേ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? ഈ വീട്ടിൽ ആളില്ലേ എന്നെങ്ങനെ ചോദിക്കുക? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. ഈ വീട്ടിൽ ആരുമില്ലേ അല്ലെങ്കിൽ ഈ വീട്ടിൽ ആളില്ലേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം is there no one, no one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ലേ അല്ലെങ്കിൽ ആളില്ലേ എന്നൊക്കെ ചോദിക്കാൻ നമുക്ക് യൂസ് ചെയ്യാം. Is there no one in this house. Is there no one in this house. ഈ വീട്ടിൽ ആളില്ലേ അല്ലെങ്കിൽ ഈ വീട്ടിൽ ആരുമില്ലേ. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരു കോൾ ചെയ്യുകയാണ് അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ ടൈമൊക്കെ വൈകി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾ നമ്മോട് സംസാരിക്കുമ്പോഴേ ഒക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്, ഇത് കുറച്ച് ജോലിയുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു തിരക്കിനിടയിൽ നമ്മൾ ചിലപ്പോൾ ഒരാളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാനോ എന്തിനെങ്കിലും നമ്മൾ വന്നതാണ്. അപ്പം നമ്മൾ അവരൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പറയാറുണ്ട്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് തിരക്കിലാണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. എനിക്ക് കുറച്ച് ജോലിയുണ്ട്, I have some work, I have some work അല്ലേ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇത്രയും സെൻറ്റൻസുകളാണ്. വളരെ യൂസ്ഫുൾ ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇന്നലെ ഞാൻ നല്ലൊരു വർക്ക് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അതിൽ വളരെ വ്യൂസ് കുറവാണ്, കാരണം വർക്ക് ചെയ്യുകയാണ്. അപ്പം അത് നമ്മളിപ്പോൾ കമ്മ്യൂണിറ്റിയിലൊക്കെ ഒരുപാട് വർക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേരത് ചെയ്യാറുണ്ട്. ആ ഒരു വർക്ക് വീണ്ടും ഇടൂ ഇടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തത്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ആ വീഡിയോ പോയി കാണാം. ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ഏറ്റവും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണത്. കാരണം പഠിച്ചു വരുന്ന നമ്മൾക്ക് ഒന്ന് നമ്മൾ പഠിച്ചത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു വീഡിയോ ആണ്. അതിൻ്റെ ആൻസറൊക്കെ ഞാൻ കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഒന്നോ രണ്ടോ എങ്കിലും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. എന്നാലല്ലേ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.